കേരള ചരിത്രത്തിലെ ഐതിഹാസികമായ സമര പോരാട്ടത്തിന്റെ നേർസാക്ഷ്യമാണ് പുന്നപ്ര വയലാർ സമരം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ആലപ്പുഴയുടെ മണ്ണിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ അലയടിച്ചു. ശരിക്കും തൊഴിലാളികൾ നടത്തിയ ചെറുത്തുനിൽപ്പാണ് സമരത്തിന്റെ ചരിത്രമത്രയും. കെട്ടഴിഞ്ഞ തിരുവിതാംകൂർ ഭരണത്തിനെതിരെയും ദിവാൻ സി പി രാമസ്വാമി അയ്യർക്കെതിരെയും സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനും ഭരണപരിഷ്കരണത്തിനുമെതിരെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ തൊഴിലാളികൾ പുന്നപ്രയിലും വയലാറിലും സമരമാരംഭിച്ചത്. അമ്പലപ്പുഴ താലൂക്കിലെ പുന്നപ്രയും ചേർത്തല താലൂക്കിലെ വയലാറും ഒന്നിച്ച് ഒരു ഗ്രാമം പോലെ അന്ന് കൂട്ടിച്ചേർത്തതിൽ ചോരയുടെ ചൂടും ചൂരുമുള്ള ഒരു ചരിത്രമുണ്ട്. നാൽപ്പത്തിയാറ് ഒക്ടോബറിൽ പുന്നപ്രയിലും വയലാറിലും പട്ടാളത്തിന്റെ തോക്കിനു മുന്നിൽ ആയിരക്കണക്കിന് സഖാക്കളാണ് പൊരുതി വീണത്. അന്നൊഴുകിയ ചോര ഇന്നും കമ്മ്യൂണിസ്റ്റ് പതാക ചുവപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ രക്തസാക്ഷി മണ്ഡപത്തിൽ ഇന്നും കാതോർത്താൽ ഇപ്പോഴും കേൾക്കാം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രിയപ്പെട്ട സഖാക്കൾ തൊണ്ടപൊട്ടി വിളിച്ച മുദ്രാവാക്യങ്ങളുടെ ശബ്ദം. ആലപ്പുഴയിലെ എല്ലാ വിഭാഗം തൊഴിലാളികളും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാരിക്കുന്തവുമേന്തി ധീരമായി പൊരുതിയ, വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ജീവൻ ബലി കൊടുക്കുമ്പോഴും അവർ വിളിച്ചത് ഇൻഗുലാബ് സിന്ദാബാദ് എന്നായിരുന്നു. സഖാവ് കൃഷ്ണപിള്ളയടക്കം നിരവധി സഖാക്കളുടെ പോരാട്ടങ്ങളുടെ സമരഭൂമികയാണ് പുന്നപ്ര വയലാർ. ആലപ്പുഴയുടെ സമരനായകൻ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനില്ലാതെ ആദ്യമായൊരു പുന്നപ്ര വയലാർ അനുസ്മരണം കടന്നുപോകുന്നു. ധീരസഖാക്കളുടെ രണസ്മരണകൾക്ക് മുന്നിൽ ഒരായിരം വിപ്ലവാഭിവാദ്യങ്ങൾ.
അതിനല്ലോ.